നമസ്കാരം ആഗ്രഹങ്ങൾ ഇല്ലാത്തതായ വ്യക്തികൾ ഉണ്ടാകുന്നതല്ല ആഗ്രഹങ്ങൾ തന്നെയാണ് നമ്മളെ ഓരോരുത്തരുടെയും ജീവിതത്തെ മുന്നോട്ട് നയിക്കുന്നതും എന്നാൽ എപ്പോഴും എല്ലാ ആഗ്രഹങ്ങളും നടക്കണമെന്നില്ല എന്നാൽ ക്ഷിപ്രപ്രസാദിയായിരിക്കുന്ന സാക്ഷാൽ പരമേശ്വരന് ഇനി പറയാൻ പോകുന്ന ഒരു പുഷ്പാഞ്ജലി നിങ്ങൾ കഴിപ്പിച്ചു കഴിഞ്ഞാൽ അതായത് ഏറ്റവും കുറഞ്ഞ ചിലവിൽ കഴിക്കാൻ കഴിയുന്ന അല്ലെങ്കിൽ ചെയ്യുവാൻ കഴിയുന്ന ഈ പുഷ്പാഞ്ജലി നിങ്ങൾ അല്ലെങ്കിൽ വഴിപാട് നിങ്ങൾ ചെയ്യുവാൻ സാധിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് നടക്കാത്തതായ ഒരു ആഗ്രഹവും ഉണ്ടാകുന്നതല്ല രണ്ട് തിങ്കളാഴ്ചകൾ മാത്രം മതിയാകും ഈ ആഗ്രഹം സഫലീകരിക്കുവാൻ അതിന് നിങ്ങൾ ചെയ്യേണ്ടതായ പ്രധാനപ്പെട്ട ചില കാര്യങ്ങളുണ്ട് അതുകൂടി മനസ്സിലാക്കിയാൽ മാത്രമേ ഈ ആഗ്രഹ സാഫല്യം നിങ്ങൾക്ക് നേടുവാൻ സാധിക്കുകയുള്ളൂ ഈ വഴിപാട് ചെയ്യുവാൻ തുടങ്ങുന്ന തിങ്കളാഴ്ചയ്ക്ക് തലേദിവസം അതായത് ഞായറാഴ്ച ദിവസം ഉച്ചയോടുകൂടി നിങ്ങൾ വ്രതം ആരംഭിക്കേണ്ടതാണ് വ്രതം നന്നായി നോറ്റ് അത് പൂർത്തീകരിക്കേണ്ടത് അനിവാര്യം തന്നെയാണ് ഞായറാഴ്ച ഉച്ചയോടുകൂടി നന്നായി ശരീരശുദ്ധി വരുത്തിയതിനു ശേഷം ശുഭവസ്ത്രം ധരിച്ചുകൊണ്ട് മത്സ്യമാംസാദികൾ ഒഴിവാക്കി ലഘുവായ ഭക്ഷണം മാത്രം സേവിച്ചുകൊണ്ട് വ്രതം ആരംഭിക്കേണ്ടതാണ് തുടർന്ന് സന്ധ്യാനേരത്ത് വിളക്ക് തെളിയിക്കുന്ന അവസരത്തിൽ പരമേശ്വരൻ്റെ പഞ്ചാക്ഷരി മന്ത്രം നൂറ്റിയെട്ട് തവണ ഉരുവിടേണ്ടതാകുന്നു ഈ പഞ്ചാക്ഷരി മന്ത്രം ഉരുവിടുന്നതിന് മുൻപായി എന്താഗ്രഹമാണോ നിങ്ങൾ ആഗ്രഹിക്കുന്നത് അതായത് നടക്കണമെന്ന് അതിയായി ആഗ്രഹിക്കുന്നത് ആ ആഗ്രഹം ഭഗവാനോട് പ്രാർത്ഥിക്കേണ്ടതാകുന്നു കൂടാതെ ഞായറാഴ്ച വൈകുന്നേരം ഗണപതി ഭഗവാന് ഒരു നാളികേരം ഉടക്കുവാൻ നിങ്ങളെ കൊണ്ട് സാധിക്കുകയാണെങ്കിൽ അത് ഏറ്റവും ശുഭകരമാണ് പിറ്റേ ദിവസം തിങ്കളാഴ്ച ശിവക്ഷേത്രത്തിൽ പോകുന്നതിന് മുൻപായി ഗണപതി ഭഗവാന് നാളികേരം ഉടക്കുവാൻ സാധിച്ചാൽ അങ്ങനെയും ചെയ്യാം എങ്കിൽ കൂടിയും ഞായറാഴ്ച അതായത് തലേദിവസം ഞായറാഴ്ച വൈകിട്ട് ഉടക്കുന്നതാണ് ഏറ്റവും ഉത്തമം പിറ്റേന്ന് തിങ്കളാഴ്ച രാവിലെ ശരീരശുദ്ധിയും മനഃശുദ്ധിയോടും കൂടി ശിവക്ഷേത്രത്തിലേക്ക് ചെല്ലുക വെറും കയ്യോടുകൂടി ശിവക്ഷേത്രത്തിലേക്ക് ചെല്ലരുത് എന്നുള്ള കാര്യം നിങ്ങൾ പ്രത്യേകം ഓർക്കുക കയ്യിൽ ഒരു ഇളനീർ കരുതുവാൻ സാധിച്ചാൽ അത് ഏറ്റവും വിശേഷം രാവിലെ ഏഴ് മണിക്ക് മുൻപാണ് നിങ്ങൾ ചെല്ലുന്നത് എങ്കിൽ ഇളനീരഭിഷേകം ചെയ്യുവാൻ നിങ്ങളെക്കൊണ്ട് സാധിക്കുന്നതുമാണ് ഇതും നിങ്ങൾക്ക് ഏറ്റവും ശുഭകരമായ ഫലം ചെയ്യും ഇനി അല്ലാത്ത പക്ഷം ഇത്തരത്തിൽ ഇളനീരഭിഷേകം ചെയ്യുവാൻ സാധിച്ചില്ല എങ്കിൽ കൊണ്ടുപോയി കൊണ്ടുപോകുന്ന ഇളനീർ നിങ്ങൾക്ക് നടയിൽ സമർപ്പിക്കാവുന്നതാണ് പിന്നീട് നിങ്ങൾ ചെയ്യേണ്ട വഴിപാട് നീലശംഖുപുഷ്പങ്ങൾ കൊണ്ട് അഷ്ടോത്തരാർച്ചന ചെയ്യണം എന്നതാണ് ഈ ഒരു വഴിപാടിനു വേണ്ടി നിങ്ങളുടെ വീടുകളിൽ നീലശംഖുപുഷ്പം ഉണ്ട് എങ്കിൽ നിങ്ങൾക്ക് കൊണ്ടുപോകാവുന്നതാണ് അതല്ല എങ്കിൽ ദിവസം തന്നെ തിരുമേനിയോട് പറഞ്ഞ് ഏൽപ്പിക്കേണ്ടതുമാണ് ഇങ്ങനെയൊരു വഴിപാട് ചെയ്യുവാൻ നിങ്ങൾ ഉദ്ദേശിക്കുന്നുണ്ട് എന്നുള്ള കാര്യം ഇത്തരത്തിൽ ആ തിങ്കളാഴ്ച വ്രതം മുഴുവിപ്പിക്കുവാൻ നിങ്ങൾ ശ്രമിക്കേണ്ടതാകുന്നു പിന്നീട് പിന്നീടുള്ള ദിവസങ്ങളിൽ വ്രതം എടുക്കണമെന്നില്ല പിന്നെ എടുക്കേണ്ടത് അടുത്ത തിങ്കളാഴ്ചയ്ക്ക് മുൻപുള്ള ഞായറാഴ്ചയാകുന്നു അതായത് അടുത്ത ഞായറാഴ്ച ഉച്ചയോടുകൂടി പിന്നീട് വീണ്ടും വ്രതം നോൽക്കേണ്ടതാകുന്നു ശേഷം തിങ്കളാഴ്ച ഒരു കൂവളമാല ഭഗവാന് സമർപ്പിക്കുവാൻ ഏവരും ശ്രദ്ധിക്കേണ്ടതാണ് കൂടാതെ അന്നേ ദിവസം നീലശംഖുപുഷ്പങ്ങൾ കൊണ്ട് രുദ്രസൂക്ത പുഷ്പാഞ്ജലി കൂടി ചെയ്യുവാൻ ഓർക്കുക ഇങ്ങനെയൊരു കാര്യം ചെയ്യുകയാണെങ്കിൽ അല്ലെങ്കിൽ ഇത്തരമൊരു വഴിപാട് ചെയ്യുകയാണെങ്കിൽ ഭഗവാൻ നിങ്ങളുടെ കൂടെ നിൽക്കും എന്ന് തന്നെ പറയാം അഥവാ ഭഗവാൻ മുന്നിൽ നിന്ന് കാര്യങ്ങൾ നിങ്ങൾക്ക് വേണ്ടി ചെയ്തു തരും ആഗ്രഹങ്ങൾ സാധിക്കുവാൻ ഇതിലും വലിയ വഴിപാട് വേറെ ഇല്ല എന്ന് തന്നെ പറയാം അത്രയ്ക്കും ശക്തിയേറിയ വഴിപാട് തന്നെയാണ് ഇത് എന്നുള്ള കാര്യം ഏവരും ഓർക്കേണ്ടതാണ് എല്ലാവരും ഓർത്തിരിക്കേണ്ട മറ്റൊരു കാര്യം ഭഗവാൻ പരമേശ്വരനിൽ അതിയായ വിശ്വാസം ഉണ്ടാകണം എന്നുള്ളതാണ് പൂർണ്ണ കൂടി ചെയ്യണം എന്നുള്ളത് മാത്രമല്ല മറ്റ് ചില കാര്യങ്ങൾ കൂടി നിങ്ങൾ വീടുകളിൽ ശ്രദ്ധിക്കേണ്ടതുണ്ട് എല്ലാ ദിവസവും വൈകിട്ട് അതായത് സന്ധ്യാനേരത്ത് വിളക്ക് തെളിയിക്കുന്ന അവസരത്തിൽ അല്ലെങ്കിൽ വിളക്ക് തെളിയിച്ചതിനു ശേഷം ശിവക്ഷേത്രത്തിൽ നിന്നും ലഭിച്ചിട്ടുള്ള ഭസ്മം നിങ്ങൾ ധരിക്കണം എന്നുള്ള കാര്യം എപ്പോഴും ശ്രദ്ധിക്കേണ്ടതാകുന്നു ഇത്തരത്തിൽ ഭസ്മം നെറ്റിയിലും ശരീരത്തിലും ധരിച്ചുകൊണ്ട് പരമശിവന്റെ ഏറ്റവും വിശേഷപ്പെട്ട മന്ത്രമായ പഞ്ചാക്ഷരി മന്ത്രം നൂറ്റിയെട്ട് തവണ ഉരുവിടേണ്ടതാകുന്നു സന്ധ്യാനേരത്ത് ഇപ്രകാരം നിങ്ങൾ പഞ്ചാക്ഷരി മന്ത്രം ഉരുവിടുകയാണെങ്കിൽ നിങ്ങളുടെ ആഗ്രഹ സാഫല്യം പെട്ടെന്ന് തന്നെ സാധിച്ചു എന്ന് വരാം മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം കൂടിയുണ്ട് ഈ വഴിപാട് നിങ്ങൾക്ക് ഉദ്ദേശിച്ച സമയത്ത് ചെയ്യുവാൻ സാധിച്ചില്ല എന്ന് വരാം അതിന് കാരണങ്ങൾ പലതാകാം ചില സാഹചര്യങ്ങളിൽ നിങ്ങൾക്ക് ക്ഷേത്രങ്ങളിൽ പോകുവാൻ സാധിച്ചില്ല എന്ന് വരാം അതല്ല എങ്കിൽ ഈ വഴിപാട് ആദ്യത്തെ ആഴ്ച ചെയ്ത് പിന്നീട് മുടക്കം വരാൻ സാധ്യതയുണ്ട് അതായത് നിങ്ങളുടെ മനസ്സിൽ തന്നെ ഇത് ചെയ്യണ്ട എന്നുള്ള തോന്നൽ വരാനുള്ള സാധ്യതയുമുണ്ട് ഇത്തരമൊരു കാര്യം ഉണ്ടാകുമെന്ന് അതായത് ഇത്തരത്തിലുള്ള അവസ്ഥകൾ ഉണ്ടാകുമെന്ന് മുൻകൂട്ടി നിങ്ങൾ കണ്ടുകൊണ്ട് തന്നെ ഇത്തരത്തിലൊരു വഴിപാട് ചെയ്യുവാൻ ഇറങ്ങേണ്ടതാണ് എന്തൊക്കെ സംഭവിച്ചു കഴിഞ്ഞാലും ഈ വഴിപാട് നടത്തിയിട്ട് മാത്രമേ മുൻപോട്ട് വച്ച കാൽ പിൻപോട്ടെടുക്കുകയുള്ളൂ എന്നുള്ള കാര്യം നിങ്ങൾ പ്രത്യേകം തീരുമാനിച്ചുറപ്പിക്കേണ്ടതാണ് സംഭവിച്ചു കഴിഞ്ഞാലും ഈ വഴിപാട് നടത്തും എന്നുള്ള ഉറച്ച തീരുമാനം നിങ്ങളിൽ ഉണ്ടാകേണ്ടതാകാണ് ഇനി അഥവാ ഇടയിൽ വച്ച് ഭംഗം വരികയാണെങ്കിൽ ആദ്യമേ തന്നെ അതായത് ഒന്നു മുതൽ തന്നെ പിന്നീടും തുടങ്ങേണ്ടതാണ് അതായത് ആദ്യത്തെ ആഴ്ച വ്രതം നോറ്റുകൊണ്ട് പറഞ്ഞ കാര്യങ്ങളെല്ലാം അതുപോലെ തന്നെ ചെയ്യേണ്ടതാകുന്നു ഈ വഴിപാടുകൾ ചെയ്യുന്ന സമയത്ത് പൂർണ്ണ വിശ്വാസവും ഭക്തിയും മാത്രമല്ല ശരീരശുദ്ധിയും മനഃശുദ്ധിയും വേണം എന്നുള്ള കാര്യവും ഏവരും ഓർക്കേണ്ടതാകുന്നു ശിവക്ഷേത്ര ദർശനം നടത്തുന്ന അവസരങ്ങളിൽ ആ ക്ഷേത്രത്തിൽ അല്പം ഇരിക്കുകയും അവിടെ ഇരുന്നു കൊണ്ട് ശിവപഞ്ചാക്ഷരി മന്ത്രം ജപിക്കുന്നതും അതല്ല എങ്കിൽ പരമേശ്വരൻ്റെ മറ്റ് വിശേഷപ്പെട്ട ഏത് മന്ത്രം ജപിക്കുന്നതും ഗുണകരമാണ് ഒരിക്കലും ശിവക്ഷേത്രത്തിൽ തിരക്കിട്ട് ദർശനം നടത്തുവാൻ പാടില്ല എന്നുള്ള കാര്യം ഏവരും ഓർക്കേണ്ടതാണ് മറ്റൊരു കാര്യം ഈ വഴിപാട് നടത്തിയതിനു ശേഷം നിത്യവും ശിവക്ഷേത്രത്തിൽ ദർശനം നടത്തുവാൻ സാധിച്ചുവെങ്കിൽ അതും ഏറ്റവും ഗുണകരമായ ഫലം ചെയ്യും എന്നുള്ള കാര്യം ഓർക്കുക പല കാര്യങ്ങളുമായി ബന്ധപ്പെട്ടും ശിവക്ഷേത്രത്തിലുള്ള ഈ ദർശനം മുടങ്ങുവാനുള്ള സാധ്യത കൂടുതലാണ് നിങ്ങൾക്ക് നടക്കുവാൻ സാധിക്കുന്ന ആഗ്രഹമാണെങ്കിൽ പോലും അത് നടത്തിയെടുക്കുവാൻ വളരെയേറെ പരിശ്രമിക്കേണ്ടതായി വരും എന്നുള്ള കാര്യം ഓർക്കേണ്ടതാകുന്നു അതിനാൽ തന്നെ ഇപ്പറഞ്ഞ കാര്യങ്ങളെല്ലാം മുൻകൂട്ടി കണ്ടുകൊണ്ട് തന്നെ നിങ്ങൾ ഈ വഴിപാട് നടത്തുവാൻ ഉദ്ദേശിക്കുന്നുണ്ട് എങ്കിൽ മനസ്സിൽ ഉറപ്പിച്ചുകൊണ്ട് അതായത് മനസ്സിൽ നല്ല ഉറച്ച തീരുമാനമെടുത്തുകൊണ്ട് ഇത് ഈ വഴിപാട് നടത്തുവാൻ ഇറങ്ങിത്തിരിക്കുക കുടുംബസമേതം നിങ്ങൾക്ക് ദർശനം നടത്തുവാൻ സാധിച്ചുവെങ്കിൽ അതാണ് ഏറ്റവും ഉത്തമം അതിന് കഴിഞ്ഞില്ലായെങ്കിൽ നിങ്ങൾ ക്ഷേത്രത്തിൽ ചെന്ന് ഈ വഴിപാടുകൾ ചെയ്യുവാൻ സാധിക്കുമെങ്കിൽ അത് ചെയ്യുക എന്നാൽ ശിവക്ഷേത്രത്തിൽ നിന്നും ലഭിക്കുന്നതായ ഭസ്മം നിത്യവും കുടുംബാംഗങ്ങൾക്ക് മുഴുവനും ചാർത്തുവാൻ സാധിക്കുമെങ്കിൽ അങ്ങനെ ചെയ്യുക അതും ഏറ്റവും നല്ലതാണ് നിത്യവും ക്ഷേത്രദർശനം നടത്തുവാൻ സാധിച്ചില്ലായെങ്കിൽ സന്ധ്യാനേരത്ത് വിളക്ക് തെളിയിക്കുന്ന അവസരങ്ങളിൽ വെള്ളപുഷ്പം ഭഗവാന് സമർപ്പിക്കുവാൻ ഏവരും ഓർക്കേണ്ടതാകുന്നു ഇങ്ങനെ ചെയ്യുന്നതിലൂടെ പോലും ശിവപ്രീതി ഉണ്ടാകും എന്ന് തന്നെ പറയാം നിങ്ങളുടെ ആഗ്രഹം എന്തുതന്നെയായാലും ഈ വഴിപാടിലൂടെ നടത്തുവാൻ സാധിക്കും എന്ന് തന്നെ ഉറപ്പിക്കാവുന്നതാണ്